ഹേ മനുഷ്യ, നീ സർവലോകവും നേടിയാലും നിന്റെ ആത്മാവിനെ നീ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം, എന്ത് പ്രയോജനം? ഹേ മനുഷ്യ, നീ സർവലോകവും നേടിയാലും നിന്റെ ആത്മാവിനെ നീ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം, എന്ത് പ്രയോജനം?
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? For what profit is it to a man if he gains the whole world and loses his own soul? Or what will a man give in exchange for his soul? ഈ വാക്യത്തിൽ യേശു തന്റെ ശിഷ്യന്മാരോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ ഏറ്റവും മഹത്വമേറിയ സൃഷ്ടിയാണ് അവൻ. പ്രപഞ്ചത്തിൽ മനുഷ്യന് വേണ്ടി സകലതും സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത്. യഹോവയായ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി എന്നെഴുതിയിരിക്കുന്നു. അപ്പോൾ മനുഷ്യന് ലഭിച്ച ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ലഭിച്ചതാകുന്നു. മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതിന് വേണ്ടി അത്യധികം പരിശ്രമിക്കുന്നു. അവന്റെ ഇഷ്ടങ്ങൾ, അനുയായികൾ, അംഗീകാരം, സ്ഥാനക്കയറ്റം, ബിരുദങ്ങൾ, ബന്ധങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ഇങ്ങനെ പട്ടികകൾ നീണ്ടുപോകുന്നു. ഈ ലോകാധ്വാനത്തിനിടയിൽ വിലപ്പെട്ട തന്റെ ആത്മാവിനെക്കുറിച്ച് പലപ്പോഴും മറന്നുപോകുന്നു. തന്റെ ജീവിതം ക്ഷണികമാണെന്നുള്ള ഓർമ്മയേയില്ല. ഇന്ന് താൻ മരിച്ചാൽ എവിടെ പോകുമെന്ന് ചിന്തിക്കുന്നുമില്ല. യേശു ചോദിക്കുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തന്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? യേശുവിൻ്റെ ഈ ചോദ്യത്തിൽ ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ആത്മാവിനെ കുറിച്ചുള്ള ഒരു ധ്വനിയുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ട സ്വത്താണ് അവന്റെ ആത്മാവ്. വീണ്ടും കർത്താവ് ചോദിക്കുന്നു, തന്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ അവൻ എന്ത് മറുവില കൊടുക്കുമെന്ന്. മനുഷ്യ ശരീരത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട് എന്ന് നമുക്കറിയാം: ദേഹവും ദേഹിയും ആത്മാവും. മനുഷ്യാത്മാവ് വിലപ്പെട്ടതാണ്. അതിൻ്റെ കാരണം ദൈവത്തിൻ്റെ സ്വരൂപത്തിലാണത് സൃഷ്ടിച്ചിരിക്കുന്നത്. ശരീരം മരിക്കുമ്പോൾ ആത്മാവ് മരിക്കുന്നില്ല.
അതുകൊണ്ട് മനുഷ്യന് കൽപ്പിച്ചിരിക്കുന്നതാണ് ജീവിതം, മരണം, നിത്യത. ദൈവവചനം പറയുന്നത് ശരീരം മരിക്കുന്നു, അത് പൊടിയിലേക്ക് തിരികെ പോകുന്നു. ഇയ്യോബ് 34:15 എഴുതിയിരിക്കുന്നത് സകല ജഡവും ഒരുപോലെ കഴിഞ്ഞു പോകും, മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങിച്ചേരും. സഭാപ്രസംഗി 12:7 പറഞ്ഞിരിക്കുന്നത് പൊടി പണ്ടുണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുമെന്ന്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു എന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. എന്നാൽ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം ചെയ്തിരിക്കുന്ന പദ്ധതി 1 പത്രോസ് 1:18-19 വായിക്കുന്നത്, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ അവിടുന്ന് ചൊരിഞ്ഞ രക്തത്തിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്ക് വീണ്ടെടുപ്പ് പ്രാപിപ്പാൻ കഴിയും. സർവലോകവും നേടി നമ്മുടെ ജീവനെ നഷ്ടമാക്കാതെ യേശുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, യേശു കർത്താവിൽ കൂടെ ഞങ്ങൾക്ക് തന്ന വീണ്ടെടുപ്പ് വിലയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മാവിനെ വീണ്ടെടുത്ത് നിത്യജീവൻ പ്രാപിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
സൗഖ്യദായകൻ യേശു ആത്മാവിൽ ശാന്തിയേകും. ജീവന്റെ നായകൻ ക്രിസ്തു ജീവനിൽ നടത്തിടും. ഓ ജീവനിൽ നടത്തിടും. സൗഖ്യദായകൻ യേശു ആത്മാവിൽ ശാന്തിയേകും. ജീവന്റെ നായകൻ ക്രിസ്തു ജീവനിൽ നടത്തിടും. ഓ ജീവനിൽ നടത്തിടും.